Hi, hello, welcome back to my YouTube channel. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന വീഡിയോ ഒരു ഫാമിലി മാറ്ററാണ്. അതായത് ഭാര്യയും ഭർത്താവും തമ്മിൽ താമസിക്കുന്നു. അപ്പോൾ ഇവര് ഒരു കാരണവുമില്ലാതെ ഇതിലൊരു പാർട്ട്ണർ, അതായത് ഭാര്യയോ അല്ലെങ്കിൽ ഭർത്താവോ അകന്ന് താമസിക്കുന്നു. ഇവർക്ക് ഡിവോഴ്സ് കിട്ടുമോ അല്ലെങ്കിൽ ഇവരുടെ നിയമപരിഹാരം എന്താണ് എന്നുള്ളതാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്ന വീഡിയോ. സോ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ വാച്ച് ചെയ്യുന്നവരാണ് നിങ്ങളെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്തേക്കുക. ആൻഡ് നമുക്ക് വീഡിയോയിലേക്ക് പോവാം. സോ അതായത് കാരണമൊന്നുമില്ലാതെ തന്നെ ഒരു ഭാര്യയും ഭർത്താവോ അല്ലെങ്കിൽ ഭാര്യയോ അകന്ന് താമസിക്കുന്നു. ഇത് 2 വർഷത്തിൽ കൂടുതലായി എന്നുണ്ടെങ്കിൽ അവർക്ക് ഫാമിലി കോർട്ടിനെ അപ്രോച്ച് ചെയ്യാം. എന്താ അപ്പോൾ ഡിവോഴ്സ് കിട്ടുമോ അവർക്ക്? എങ്ങനെ, ഏത് ഗ്രൗണ്ടിലാണ് കിട്ടുന്നത്? ഡെസേർഷൻ എന്ന ഗ്രൗണ്ടിലാണ് കിട്ടുന്നത്. യാതൊരു കാര്യവുമില്ലാതെ ഒരു പാർട്ട്ണറിന് മറ്റൊരു പാർട്ട്ണറിന്റെ കൂടെ ജീവിക്കാൻ താല്പര്യമില്ല, ഇൻട്രസ്റ്റ് കാണിക്കുന്നില്ല. അപ്പോൾ അവർ അകന്ന് താമസിക്കുന്നത് 2 വർഷത്തിന് മേലെ ആയി എന്നുണ്ടെങ്കിൽ അവർക്ക് ഉറപ്പായിട്ടും ഡിവോഴ്സ് കിട്ടും. അത് ഡെസേർഷൻ എന്ന ഗ്രൗണ്ടിലാണ് കിട്ടുന്നത്. സോ ഇന്നത്തെ കുഞ്ഞ് ലീഗൽ ഇൻഫർമേഷൻ ഇതാണ്. സോ ഇത് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക. ആൻഡ് ഇത് യൂസ്ഫുൾ ആവുന്ന നിങ്ങളുടെ ഫ്രണ്ട് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കുക. And thank you so much for watching my video.